ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടി ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും, അത് നാത്തൂനാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വെക്കേഷന് വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ തൃശ്ശൂർ വരെ പോവാം കേട്ടോ. അവിടെ ചെറിയ അനിയത്തി അവിടെയാണ് പഠിക്കുന്നത്. അവൾ ഭരതനാട്യം, BA Bharatanatyam പഠിക്കുകയാണ് അവിടെ തൃശ്ശൂർ ചിന്മയ കോളേജിലാണ് കേട്ടോ. അവളുടെ പ്രോഗ്രാം ഇന്നുണ്ട് ഒരു 6 മണിക്കൊക്കെ വൈകിട്ട്. അപ്പോൾ അതിനെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച ഉടനെ തന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. വേറെ ആരുമില്ല, ഞാനും അച്ഛനും അമ്മയും കുട്ടികളും മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അനിയനും ഭാര്യയൊന്നും പോരുന്നില്ല, ചെറിയൊരു കുട്ടിയുള്ളത് കൊണ്ട് അവരാരും പോരുന്നില്ല. പിന്നെ വേറൊരു അനിയത്തിയും കൂടി ഉണ്ട്, അവൾ പ്രഗ്നൻ്റ് ആണ്, അവളും പോരുന്നില്ല കേട്ടോ. ഞങ്ങൾ മാത്രം പോയി അവളെയും കൊണ്ട് തിരിച്ചിന് പോരും വേണം. അവൾക്ക് ഇനി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അവളെ പ്രോഗ്രാം ഒന്ന് കഴിഞ്ഞാൽ അവളെയും കൂട്ടി തിരിച്ചു പോരാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോണ യാത്രയിൽ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. പിന്നെ അവിടെ ചെന്നിട്ട് അവളെ പ്രോഗ്രാം കാര്യങ്ങൾ, അവിടെ കോളേജ് എല്ലാം ചെറുതായി 6 മണിയാകുമ്പോഴേക്കും ഒരു 5:30 ആകുമ്പോഴേക്കും അവിടെ എത്തും എന്നാണ് പറയുന്നത് കേട്ടോ അച്ഛൻ. അപ്പോൾ ലേറ്റ് ബുദ്ധിമുട്ടില്ലെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ഞാനിതിലെടുത്തിടും, അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോണ വഴിക്ക് പെരിന്തൽമണ്ണ ഒക്കെ ആയിട്ട് നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ ഉച്ച ടൈമിൽ ഇറങ്ങിയതല്ലേ, അത്യാവശ്യം തിരക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെയൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്. അച്ഛനൊക്കെ ഞങ്ങളും എല്ലാവരും സംസാരിച്ചുകൊണ്ട് പോകുക തന്നെയാണ്. അപ്പോൾ അവളെ ഇതിനിടയ്ക്ക് വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ മേക്കപ്പ് ഇട്ടതും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ മേക്കപ്പ് ഇട്ട് നിൽക്കണതൊക്കെ ഞങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ യാത്രയൊക്കെ നന്നായി തന്നെ പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. ഉറക്കം വരുന്നൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക്, പക്ഷെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കണ്ട് കുട്ടികൾക്ക് പുഴയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇരുന്നതുകൊണ്ട് വല്ലാതെ ഉറക്കം വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വണ്ടിയിൽ നല്ല നല്ല പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കേട്ട് അങ്ങനെ യാത്ര സന്തോഷത്തോടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല പാടങ്ങളുണ്ട് കേട്ടോ, നെൽപ്പാടങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇങ്ങനെയൊന്നുമല്ല, ഇത് കുറച്ച് സ്പീഡിലായിട്ടാട്ടോ, നല്ല അവിടെ നിന്ന് കാണാൻ തന്നെ തോന്നും അത്രയും. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. കോലഴിയിലാണ് ഇത് സ്റ്റോപ്പ് കേട്ടോ. അവർ കോളേജ് അവിടെയാണ്. ഇത് അവരെ അടുത്തുള്ളൊരു ശിവക്ഷേത്രമാണ് കേട്ടോ കോലഴിയിലുള്ള. ഇവിടെയാണ് അവൾ പോവാറൊക്കെ. ഇതിങ്ങനെ പോണത് അവരെ കോളേജിലേക്കാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് അവർ ഹോസ്റ്റലിൽ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അവളെ റൂമിലൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾ നേരെ ഇവിടേക്ക് കോളേജിലേക്ക് ചെല്ലണത്. അപ്പോൾ ഇതാ നിൽക്കണു കൃഷ്ണനും രാധയൊക്കെ ഫുൾ സെറ്റ് ടീം സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അവൾ അച്ഛനെയൊക്കെ കണ്ട സന്തോഷത്തിൽ പിന്നാലെ നടക്കുകയാണ്, ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് അച്ഛനെയും കൊണ്ട് ഓടുകയാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവരെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അവൾ ഓരോരുത്തരെയൊക്കെ വരാൻ വന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ശിവനും കൃഷ്ണനും രാധയും മുരുകനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ വരുന്നു ശിവൻ. ഇതാ ശിവനൊക്കെ ഇതാ കൈ കൊടുക്കാൻ നിൽക്കണു. എങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം കിട്ടും എവിടുന്നെങ്കിലും. പാർവതിയാണ് കേട്ടോ അവളെ ക്യാരക്ടർ. അപ്പോൾ ഇതാ മുരുകൻ വരുന്നു, കൃഷ്ണൻ വരുന്നു, രാധ ഉണ്ട് അവിടെ. ഇതൊക്കെ അവർ ഒപ്പമുള്ള കുട്ടികൾ തന്നെയാണ്. അവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അവർ ഡാൻസേഴ്സാണ് ബാക്കിയുള്ളവർ. പരശുരാമൻ അതാ വരുന്നു, മയിലുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി കാണിച്ചു കൊടുക്കാം. നേരിട്ട് കാണുന്ന ആൾക്കാരൊന്നും മനസ്സിലാവണില്ല. അതാ പോണു ഗണപതി. ഗണപതി തലയൊക്കെ ഊരി കൈ പിടിച്ചാട്ടോ പോണ്. അവരെ ടീച്ചറാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അവരെ ഓഡിറ്റോറിയത്തിൽ ചെന്നു. അവിടെ ഇതിൻ്റെ ഇനാഗ്രേഷനൊക്കെ ഉണ്ടായിരുന്നു, ദീപം തെളിയിക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അങ്ങനെ ഇനാഗ്രേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവളുടെ ടീച്ചേഴ്സിൻ്റെ ഡാൻസാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷമാണ് അവരത് ഇതങ്ങനെ അവർ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഡാൻസിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് അവരുടെ പ്രോഗ്രാമൊക്കെ ചെറിയൊരു ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രോഗ്രാം അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. പിന്നെ അവർ പ്രിൻസിപ്പൾ വന്ന് ഞങ്ങളോട് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞു. ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അവരെ മെസ്സിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ക്യാമ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അവർ സ്കൂളിൽ വെച്ചിട്ടാണ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇത് അവരുടെ ഗ്രൗണ്ടൊക്കെയാണ് കാണുന്നത്. കോളേജിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ചെന്ന് പ്രോഗ്രാമൊക്കെ ആയപ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവൾ കളിയൊക്കെ കഴിഞ്ഞ് അവളെയും കൊണ്ട് അച്ഛനും അമ്മയും നടന്ന് ഓരോന്ന് കളീൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിങ്ങനെ വരികയാണ് കേട്ടോ. ഫുള്ള് വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ പറ്റിയില്ല, ലേറ്റില്ല. ഇതാണ് അവരുടെ കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അതൊന്നും ഇവിടെ നിന്ന് ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു വട്ടം ഇനി പോകുമ്പോൾ എടുക്കാം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളൂ. പിന്നെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്, സി യു.